നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത അക്ഷര കൈരളിയിലെ പ്ലസ് വൺ തുല്യതാ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. പ്ലസ് വൺ തുല്യതാ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. എല്ലാവരെയും ക്ലാസ്സിൽ സ്വാഗതം ചെയ്യട്ടെ. നമ്മൾ ചോദ്യോത്തരത്തിൽ പോകുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതിന് ബാക്കിയാണിത്. 19-ാമത്തെ ചോദ്യം നോക്കൂ. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളുടെ പേര് എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. 2-3 മാർക്കിനാണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളുടെ പേരാണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളുടെ പേര് എഴുതാനുള്ള ചോദ്യമാണ്. ചോദ്യം നമ്പർ 19 ഉത്തരം 99-ാം പേജിലുണ്ട്. ഉത്തരം ഇങ്ങനെയാണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തതിൽ പ്രധാനപ്പെട്ട ആൾ ഫ്രാൻസിസ്കോ മിറാൻഡ ആയിരുന്നു. Francisco Miranda. അദ്ദേഹത്തിൻ്റെ മരണശേഷം ജോസഫ് സെൻ മാർട്ടിനും സൈമൺ ബൊളീവിയറുമാണ് എന്ത് ചെയ്തത്? ഈ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കന്മാരുടെ പേര്. മൂന്നെണ്ണം പഠിക്കാനുണ്ട്. മൂന്നാളുടെ പേര്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഫ്രാൻസിസ്കോ മിറാൻഡയായിരുന്നു. Francisco Miranda. ആ ഫ്രാൻസിസ്കോ മിറാൻഡയുടെ മരണശേഷം ജോസഫ് സെൻ മാർട്ടിനും സൈമൺ ബൊളീവിയറുമാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. പേജ് നമ്പർ 99, ചോദ്യം നമ്പർ 19. നമ്മുടെ അക്ഷര കൈരളിയിലെ പ്ലസ് വൺ തുല്യതാ മാതൃകാ ചോദ്യ പേപ്പറിലെ 19-ാമത്തെ ചോദ്യമാണ് ഇവിടെ ഞാൻ വായിച്ചത്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളുടെ പേര് എഴുതാനാണ് ഉത്തരം. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 99, 99-ാം പേജിലാണ് ടെക്സ്റ്റ് ബുക്കിൽ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൻ്റെ നേതാക്കളെ കുറിച്ച് പറയുന്നത്. Francisco Miranda, Jose San Martin, Simon Bolivar. മൂന്നാൾക്കാരുടെ പേരാണ് പഠിക്കേണ്ടത്. ജോസഫ് സെൻ മാർട്ടിന്, സൈമൺ ബൊളീവിയർ. ആദ്യത്തെ നേതാവ് ഫ്രാൻസിസ്കോ മിറാൻഡ. ഈ മിറാൻഡൻ്റെ മരണശേഷമാണ് ജോസഫ് സാൻ മാർട്ടിനും സൈമൺ ബൊളീവിയറും ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. അതോടൊപ്പം ചേർത്ത് പഠിക്കേണ്ടതാണ്, ഇതിൽ ജോസഫ് മാർട്ടിനെയാണ് പെറു ഗവൺമെൻറ് സംരക്ഷകൻ എന്ന പേര് സ്ഥാനപ്പേര് നൽകിയത്. ജോസഫ് സെൻ മാർട്ടിൻ എന്ത് വിളിക്കുന്നു? സംരക്ഷകൻ. അതുപോലെ സൈമൺ ബൊളീവിയറെ വിമോചകൻ എന്ന പേരിൽ വിളിക്കുന്നുണ്ട്. ആ ടൈറ്റിലാണ്. രണ്ടുപേർക്ക് പ്രത്യേകം പേര് കൊടുത്തിട്ടുണ്ട്. ജോസഫ് സെൻ മാർട്ടിനെയാണ് സംരക്ഷകനെന്നും സൈമൺ ബൊളീവിയറാണ് വിമോചകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചേർത്ത് പഠിക്കേണ്ടതാണ്. ഓക്കെ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം മനസ്സിലായെന്ന് കരുതുന്നു. നേതാക്കന്മാരുടെ പേര് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം 20-ാമത്തെ ചോദ്യം. ഡോക്ടർ സൺയാസിൻ്റെ മൂന്ന് തത്വങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഡോക്ടർ സൺയാസിൻ്റെ മൂന്ന് തത്വങ്ങൾ 116-ാമത്തെ പേജിലാണ് ടെക്സ്റ്റ് ബുക്കിൽ. ഡോക്ടർ സൺയാസിൻ്റെ മൂന്ന് തത്വങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, വരാറുണ്ട് സ്ഥിരമായിട്ട്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസമാണ് നമ്മുടെ ഡോക്ടർ സൺ യാത്സന്റെ 3 തത്വങ്ങൾ. ഡോക്ടർ സൺ യാത്സനിന്റെ മൂന്ന് തത്വങ്ങൾ എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. 2 മാർക്കിന്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസമാണ് ഡോക്ടർ സൺ യാത്സന്റെ 3 തത്വങ്ങൾ. പേജ് നമ്പർ 116. അടുത്ത ചോദ്യം ഇൻക സംസ്കാരത്തെക്കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഒരു ആറ് വരിയെങ്കിലും എഴുതണം. ഇൻക സംസ്കാരത്തെക്കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്ത ചോദ്യം. ഇൻക സംസ്കാരം നമുക്കറിയാം, നമ്മൾ പഠിച്ചാണ് ആദിമ അമേരിക്കയിലെ പ്രാചീന അമേരിക്കയിലെ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ചാണ്. ഇൻക, ആസ്റ്റെക്, ഇൻക, മായ എന്ന് പറഞ്ഞിട്ട് 3 സംസ്കാരങ്ങളുണ്ടായിരുന്നു. പ്രാചീന അമേരിക്കയിലെ സംസ്കാരങ്ങളുടെ പേരാണ് ആസ്റ്റെക്, ഇൻക, മായ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ചോദ്യം ചോദിച്ചത് ഇൻക സംസ്കാരത്തെക്കുറിച്ചിട്ടാണ്. ഇൻക സംസ്കാരത്തെക്കുറിച്ചിട്ട് ലഘു കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദിച്ചത്. ഇൻക സംസ്കാരം, ഇൻക സംസ്കാരമാണ് ചോദ്യം. നമ്മൾ ആസ്റ്റെക്, മായൻ, ഇൻക ഒക്കെ പഠിച്ചതാണ്. ഈ പ്രാചീന അമേരിക്കയിലെ സംസ്കാരങ്ങളുടെ പേരാണ് ആസ്റ്റെക്, മായൻ, ഇൻക. അപ്പോൾ അതിലെ മൂന്നാമത്തെ സംസ്കാരമാണ് ഇൻക സംസ്കാരം. അപ്പോൾ നമ്മുടെ ചോദ്യം 21-ാമത്തെ ചോദ്യം ഇൻക സംസ്കാരത്തെക്കുറിച്ച് എഴുതാനാണ്. 21-ാമത്തെ ചോദ്യം ഇൻക സംസ്കാരത്തെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമാണ് ഇൻക സംസ്കാരം. ഇത് 92, 93 പേജിലാണ് ടെക്സ്റ്റ് ബുക്ക് ഉള്ളത്. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമാണ് ഇൻക സംസ്കാരം. പെറു ആയിരുന്നു ഇൻക സംസ്കാരത്തിന്റെ കേന്ദ്രം. ഒരു 6 പോയിൻറ്റ് പഠിച്ചു വെച്ചാൽ മതി നിങ്ങൾ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമാണ് ഇൻക സംസ്കാരം. പെറു ആണ് ഇൻക സംസ്കാരത്തിന്റെ കേന്ദ്രം. പെറു ആണ് ഇൻക സംസ്കാരത്തിന്റെ കേന്ദ്രം. ഇപ്പോൾ 2 പോയിൻറ്റ് പഠിച്ചു. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമാണ് ഇൻക സംസ്കാരം. പെറു ആയിരുന്നു ഇൻക സംസ്കാരത്തിന്റെ കേന്ദ്രം. പിന്നെ ഈ ഇൻക സംസ്കാരത്തിലെ അധികാരത്തിന്റെ കേന്ദ്രം രാജാവായിരുന്നു. ഇൻക സംസ്കാരത്തിലെ അധികാരത്തിന്റെ കേന്ദ്രം രാജാവായിരുന്നു. പിന്നെ ക്യുച്ചുവ എന്നുള്ള കൊട്ടാര ഭാഷ എല്ലാവരും സംസാരിക്കാൻ നിർബന്ധമായിരുന്നു. ഇൻക സംസ്കാരത്തിലെ ഭാഷ എന്താണ്? ക്യുച്ചുവ. ക്യുച്ചുവ എന്ന കൊട്ടാര ഭാഷ എല്ലാവർക്കും സംസാരിക്കാൻ കഴിയണമായിരുന്നു എന്നുണ്ട് ഇവിടെ ഇൻക സംസ്കാരത്തിൽ. പിന്നെയുള്ള പോയിന്റ് പഠിക്കാനുള്ളത്, ഇൻക സംസ്കാരത്തിലാണെന്ത് ക്യുപു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലവിൽ വന്നത്. ക്യുപു കണക്കുകൂട്ടൽ സമ്പ്രദായം, ഇന്നത്തെ കാൽക്കുലേറ്ററിന്റെ ഒക്കെ പണ്ടത്തെ രൂപം ഉദ്ദേശിച്ചത് കണക്കുകൂട്ടൽ സമ്പ്രദായം. ആ കണക്കുകൂട്ടൽ സമ്പ്രദായത്തിന്റെ പേരാണ് ക്യുപു. ക്യുപു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലനിന്നിരുന്നത് ഇൻക സംസ്കാരത്തിലാണ്. പിന്നെ ചോളവും ഉരുളക്കിഴങ്ങുമാണ് എന്ത് ഇൻക സംസ്കാരത്തിലെ പ്രധാന കൃഷി. ചോളം, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു ഇൻക സംസ്കാരത്തിലെ പ്രധാന കൃഷി. ഇത്രയും മിനിമം പോയിന്റുകൾ പഠിച്ചു വെക്കണം. ഒന്നുകൂടെ പറയാം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമാണ് ഇൻക സംസ്കാരം. പെറു ആയിരുന്നു ഇൻക സംസ്കാരത്തിന്റെ കേന്ദ്രം.
ഇൻക സംസ്കാരത്തിലെ അധികാരത്തിന്റെ കേന്ദ്രം രാജാവായിരുന്നു. ക്വെച്ചുവ എന്ന കൊട്ടാര ഭാഷ ഇൻക സംസ്കാരത്തിലെ എല്ലാവരും സംസാരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ക്വെച്ചുവ എന്ന കൊട്ടാര ഭാഷ ഇൻക സംസ്കാരത്തിൽ എല്ലാവരും സംസാരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെയുള്ള പോയിന്റ് പഠിച്ച് നമ്മളതിൽ ക്യുപു എന്ന കണക്കൂട്ടൽ സമ്പ്രദായം നിലനിന്നിരുന്നത് ഇൻക സംസ്കാരത്തിലാണ്. ക്യുപു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലനിന്നിരുന്നത് ഇൻക സംസ്കാരത്തിലാണ്. ചോളം, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു ഇൻക സംസ്കാരത്തിലെ പ്രധാന കൃഷി. അപ്പോൾ ഇതാണ് ഇൻക സംസ്കാരത്തിൽ പഠിച്ചത്. നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 92, 93-ലുണ്ട്. നമ്മുടെ മാതൃകാ ചോദ്യ പേപ്പറിൽ 21-ാമത് ചോദ്യമായിരുന്നു. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു, 22-ാമത് ചോദ്യത്തിലേക്ക് പോകുന്നു. എന്താണ് അബ്ബാസിയ വിപ്ലവം? അബ്ബാസിയ വിപ്ലവം എന്താണെന്നാണ് 22-ാമത്തെ ചോദ്യം. അബ്ബാസിയ വിപ്ലവം എന്നാൽ എന്ത്? അബ്ബാസിയ വിപ്ലവം എന്നാൽ എന്ത്? ടെക്സ്റ്റ് ബുക്കിൽ 22-ാമത്തെ പേജിലാണ് എന്ത് ഈ അബ്ബാസിയ വിപ്ലവം ഉള്ളത്. ടെക്സ്റ്റ് ബുക്കിൽ 42-ാമത്തെ പേജിലാണ് എന്തുള്ളത്? അബ്ബാസിയ വിപ്ലവം ഉള്ളത്. ടെക്സ്റ്റ് ബുക്കിൽ 42-ാമത്തെ പേജിലാണ് എന്തുള്ളത്? അബ്ബാസിയ വിപ്ലവം ഉള്ളത്. അബ്ബാസിയ വിപ്ലവം നോക്കാം, എന്താ അബ്ബാസിയ വിപ്ലവം നോക്കാം നമുക്ക്. മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയക്കൾ. ആദ്യത്തെ പോയിന്റ് അതാ എഴുതേണ്ടത്. മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയാക്കൾ. മുഹമ്മദ് നബിയുടെ പിൻഗാമികളായിരുന്ന അമ്മാവനായ, മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയാക്കൾ. അപ്പോൾ എന്താ അബ്ബാസിയ വിപ്ലവം നോക്കാം. ആദ്യം നമ്മൾ പോയിന്റ് എഴുതുന്നത് മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയാക്കൾ. ടെക്സ്റ്റ് ബുക്ക് 42-ാമത്തെ പേജിലാണ് ഉത്തരമുള്ളത്. ഇവിടെ ഒരു കേന്ദ്രീകൃത മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കുന്നതിൽ ഉമ്മയ്യദുകൾ വിജയിച്ചെങ്കിലും ആ വിജയത്തിന് അവർ കനത്ത വില കൊടുക്കേണ്ടി വന്നു. CE 750 ദഅവ എന്നറിയപ്പെട്ട ഒരു സംഘടിത വിഭാഗം ഉമയ്യദുകളെ അട്ടിമറിച്ചു അബ്ബാസിയക്കളെ അധികാരത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ വംശവും മക്കക്കാരായിരുന്നു. ഇങ്ങനെ ഉമയ്യദ് വംശത്തിന്റെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അഴിച്ചുവിട്ടുകൊണ്ടാണ് അധികാരം മാറ്റാൻ സാധിച്ചത്. ഇതാണെന്ത് അബ്ബാസിയ വിപ്ലവം. ഇതിന് വഴി തുറന്നാണ് എന്ത് അബ്ബാസിയ വിപ്ലവം. അപ്പോൾ നമ്മൾ ഷോർട്ടായിട്ട് പരീക്ഷയ്ക്ക് എഴുതേണ്ടത് അബ്ബാസിയ വിപ്ലവം എന്നാൽ എന്ത് ചോദിച്ചാൽ ആദ്യം എഴുതേണ്ടത് മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയക്കാൾ. മുഹമ്മദ് നബിയുടെ അമ്മാവനായ അബ്ബാസിന്റെ പിൻഗാമികളാണ് അബ്ബാസിയാക്കൾ. CE 750 ദഅവ എന്നറിയപ്പെട്ട ഒരു സംഘടിത വിഭാഗം ഉമയ്യദുകളെ അട്ടിമറിച്ചു.
ഈ വിപ്ലവമാണ് എന്ത്? അബ്ബാസിയ വിപ്ലവം. CE 750-ൽ ദഅവ എന്നറിയപ്പെട്ടൊരു സംഘടിത വിഭാഗം ഉമയ്യദുകളെ അട്ടിമറിച്ചു. അബ്ബാസിയക്കൾ എന്തിലുണ്ടോ അധികാരത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ വിപ്ലവമാണ് അബ്ബാസിയ വിപ്ലവം. അപ്പോൾ ദഅവ എന്ന് പറഞ്ഞ ഒരു സംഘടിത വിഭാഗം ഉമയ്യദുകളെ അട്ടിമറിച്ച് അബ്ബാസിയാക്കളെ അധികാരത്തിലേക്ക് പ്രതിഷ്ഠിച്ച ആ വിപ്ലവമാണെന്ത്? അബ്ബാസിയ വിപ്ലവം. പേജ് നമ്പർ 42-ലുണ്ട്. നമ്മുടെ ചോദ്യം നമ്പർ 22 നമ്മൾ അടുത്ത ചോദ്യത്തിൽ പോകുന്നു. 23-ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. എന്താണ് മാനവികത എന്നാൽ എന്തെന്നാണ് 23-ാമത്തെ ചോദ്യം. അക്ഷര കൈരളിയിലെ 23-ാമത്തെ ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് മാനവികത എന്നാൽ എന്തെന്നാണ്, മാനവികതയെക്കുറിച്ചുള്ള ചോദ്യം. ഇത് 83-ാമത്തെ പേജിലാണ് മാനവികത എന്നുള്ളത്. മാനവികത എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. പേജ് നമ്പർ 83-ലുണ്ട് മാനവികത. മാനവികതയുടെ പ്രതികരണം ആദ്യം പ്രകടമായത് സാഹിത്യരംഗത്തായിരുന്നു. മനുഷ്യൻ മനുഷ്യനെ പറ്റി തന്നെ പഠിക്കാൻ തുടങ്ങി. ദൈവിക പഠനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു മാനുഷിക പഠനം. മനുഷ്യൻ്റെ താല്പര്യങ്ങളെപ്പറ്റി സഹതാപപൂർണമായ പഠനത്തെയാണ് മാനവികത എന്ന് പറയുന്നത്. നോക്കൂ, പേജ് നമ്പർ 83-ൽ ചോദ്യം മാനവികത എന്നാൽ എന്തെന്നാണ് നോക്കാം. മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെ വിളിക്കുന്ന പേരാണ് മാനവികത. മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെയാണ് മാനവികത എന്ന് വിളിക്കുന്നത്. മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെയാണ് മാനവികത അഥവാ ഹ്യൂമനിസം എന്ന് വിളിക്കുന്നത്. മാനവികത അഥവാ ഹ്യൂമനിസം. ഈ മാനവികതയ്ക്കിടെ വളർച്ചയ്ക്ക് പങ്കുവഹിച്ച നഗരമാണ് ഇറ്റാലിയൻ നഗരം. മാനവികതയുടെ വളർച്ചയ്ക്ക് ഇറ്റാലിയൻ നഗരവും സർവകലാശാലകളും പ്രധാന പങ്ക് വഹിച്ചു. ആ സർവകലാശാല പേരും പഠിക്കാനുണ്ട്. പാദുവ, ബൊളോഗ്ന. പാദുവ, ബൊളോഗ്ന എന്നീ സർവകലാശാലകളാണ് ഈ മാനവികതയുടെ പഠനത്തിന് പ്രധാന പങ്ക് വഹിച്ചത്. അപ്പോൾ പങ്കുവഹിച്ച നഗരത്തിൻ്റെ പേര് ഇറ്റാലിയൻ നഗരം. ഈ മാനവികതയുടെ പഠനത്തിന് പങ്കുവഹിച്ച നഗരത്തിൻ്റെ പേര് ഇറ്റാലിയൻ നഗരം. മാനവികതയുടെ പങ്ക് ഈ പഠനത്തിന് പ്രധാന പങ്ക് വഹിച്ച സർവകലാശാല പേര് പാദുവയും ബൊളോഗ്ന, പാദുവയും ബൊളോഗ്നയും. അപ്പോൾ ഇത്രയും എന്തിൽ എഴുതേണ്ടത്? മാനവികതയെക്കുറിച്ചുള്ള എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത ചോദ്യം 24-ാമത്തെ ചോദ്യമാണ്. കോപ്പർനിക്കസ് വിപ്ലവം എന്നാൽ എന്ത് എന്നാണ്. കോപ്പർനിക്കസ് വിപ്ലവം ഇത് പേജ് നമ്പർ 84-ലാണ്. കോപ്പർനിക്കസ് വിപ്ലവം എന്താണെന്ന് പേജ് നമ്പർ 84-ലാണ്.
കോപ്പർനിക്കസ് നവോത്ഥാന ശാസ്ത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ കോപ്പർനിക്കസിന്റെ സംഭാവനകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് കോപ്പർനിക്കസ് വിപ്ലവം. എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ്. കോപ്പർനിക്കസ് നവോത്ഥാന ശാസ്ത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ കോപ്പർനിക്കസിന്റെ സംഭാവനകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് കോപ്പർനിക്കസ് വിപ്ലവം. മനസ്സിലായെന്ന് കരുതുന്നു. കോപ്പർനിക്കസ് നവോത്ഥാന ശാസ്ത്രത്തിന്, നമ്മുടെ ശാസ്ത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കോപ്പർനിക്കസിന്റെ സംഭാവനകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് കോപ്പർനിക്കസ് വിപ്ലവം. പേജ് നമ്പർ 84 നമ്മുടെ മോഡൽ ചോദ്യപേപ്പറിൽ 24-ാമത്തെ ചോദ്യമാണ് പറഞ്ഞു കഴിഞ്ഞത്. അടുത്ത 25-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 25-ാമത്തെ ചോദ്യം ആസ്റ്റെക് സംസ്കാരത്തെക്കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആസ്റ്റെക് സംസ്കാരം നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞൊരു ചോദ്യത്തിൽ പറഞ്ഞിരുന്നു ഇൻക സംസ്കാരം. ഇപ്പോൾ ചോദ്യം എന്താണ്? ആസ്റ്റെക് സംസ്കാരം. അപ്പോൾ ഈ സംസ്കാരങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. പ്രാചീന അമേരിക്കയിലെ സംസ്കാരങ്ങളെക്കുറിച്ച് ചോദിക്കാതെ പോവില്ല. അപ്പോൾ അത് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. എന്ത്? ഈ സംസ്കാരങ്ങൾ ആസ്റ്റെക്, ഇൻക, ആസ്റ്റെക്, മായൻ, ഇൻക. ഇപ്പോൾ ഈ ചോദ്യം നമ്മൾ 25-ാമത്തെ ചോദ്യം ആസ്റ്റെക് സംസ്കാരത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. നോക്കാം. ഇവിടെ പറയുന്നുണ്ട് ഈ ആസ്റ്റെക് സംസ്കാരം അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. ആ അക്ഷരം ഓർത്ത് വെച്ചാൽ മതി. പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ്, ഫസ്റ്റ് വൺ, ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. മെക്സിക്കോ തടാകത്തിലെ ആസ്റ്റെക്കുകാർ ചിനമ്പുകൾ എന്ന ദ്വീപുകൾ നിർമ്മിച്ചു. കൃത്രിമ ദ്വീപ് നിർമ്മിച്ചവർ എവിടെ? മെക്സിക്കോ തടാകത്തിലെ ചിനമ്പകൾ എന്ന പേരിൽ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചവരാണ് ആസ്റ്റെക്കുകാർ. പോയിന്റ്സ് നമ്മൾ ആദ്യത്തെ പോയിന്റ്സ് ഇതിനകത്ത് ഈ പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം. പിന്നെ ചിനമ്പുകൾ എന്ന പേരിൽ ആസ്റ്റെക്കുകാർ മെക്സിക്കോ തടാകത്തിൽ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചു. ചിനമ്പകൾ എന്ന പേരിൽ മെക്സിക്കോ തടാകത്തിൽ ആസ്റ്റെക്കുകാർ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചു. പിന്നെ ഇവരുടെ തലസ്ഥാനത്തിന്റെ പേരാണ് തെനോച്ച് തിത്തലാൻ. ആസ്റ്റെക്കുകാരുടെ തലസ്ഥാനത്തിന്റെ പേരാണ് തെനോച്ച് തിത്തലാൻ. തെനോച്ച് തിത്തലാൻ. ആസ്റ്റെക്കുകാരുടെ തലസ്ഥാനത്തിന്റെ പേരാണ് തെനോച്ച് തിത്തലാൻ. ഇവർ സൂര്യദേവനെ ആരാധിക്കാൻ നിരവധി ക്ഷേത്രം നിർമ്മിച്ചവരാണ് ആസ്റ്റെക്കുകാർ. സൂര്യദേവനെ ആരാധിക്കാനായി നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചവരാണ് ആസ്റ്റെക്കുകാർ. അപ്പോൾ അവരുടെ ആരാധനാമൂർത്തി സൂര്യദേവനായിരുന്നു. പിന്നെ ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് നാലെണ്ണം ഉണ്ട്. ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു ആസ്റ്റെക്കുകാരുടെ പ്രധാന കൃഷി. ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു ആസ്റ്റെക്കുകാരുടെ പ്രധാന കൃഷി. അങ്ങനെ ഒരു അഞ്ചാറ് പോയിന്റ് എഴുതണം. ഒന്നുകൂടെ പറയാം. പ്രാചീന അമേരിക്കയിലെ ആദ്യ സംസ്കാരമാണ് ആസ്റ്റെക് സംസ്കാരം.
ആസ്റ്റക്കുകാർ മെക്സിക്കോ തടാകത്തിൽ ചിനമ്പുകൾ എന്ന പേരിൽ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചു. ആസ്റ്റക്കുകാരുടെ തലസ്ഥാനത്തിൻ്റെ പേര് തെനോച്ചിതിത്തലാനായിരുന്നു. ആസ്റ്റക്കുകാരുടെ തലസ്ഥാനത്തിൻ്റെ പേര് തെനോച്ചിതിത്തലാനായിരുന്നു. സൂര്യദേവനെ ആരാധിക്കാനായിട്ട് ആസ്റ്റക്കാർ നിരവധി ക്ഷേത്രം നിർമ്മിച്ചിരുന്നു. ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു ആസ്റ്റക്കാരുടെ പ്രധാന കൃഷിരീതികൾ. പിന്നെ ഗോത്രങ്ങളായത് ഭൂമിയുടെ ഉടമകൾ എന്നൊക്കെ പോയിന്റ്സ് ഉണ്ട് അതിൽ. നമ്മൾ പേജ് നമ്പർ 92 നോക്കി മനസ്സിലാക്കി പഠിക്കണം. ഒരു 6 പോയിന്റാണ് പഠിക്കേണ്ടത്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത ചോദ്യം 26-ാമത്തെ ചോദ്യം സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. 125-ാമത്തെ പേജിലുണ്ട് സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ഈ സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ ചോദിക്കും. രണ്ടും സമാധാന സംഘടനയാണ്. ഒന്നാം ലോകമഹായുദ്ധം നടന്നപ്പോൾ ഇനി യുദ്ധം ഉണ്ടാവരുതെന്ന ധാരണയിലുണ്ടാക്കിയ ആദ്യത്തെ സമാധാന സംഘടനയാണ് സർവരാഷ്ട്ര സഖ്യം. എന്നാൽ വീണ്ടും എന്തുണ്ടായി? രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായി. പിന്നീടുണ്ടാക്കിയത് ഇപ്പോഴും പ്രബലമായി നിൽക്കുന്നതുമായ സമാധാന സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. അപ്പോൾ ഈ രണ്ട് സംഘടനയുടെയും ലക്ഷ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു പോകണം. 125-ാമത്തെ പേജിലാണ് ഈ സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങളുള്ളത്. ഓക്കെ, 125-ാമത്തെ പേജിലുണ്ട് എന്ത്? സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ. അടുത്ത ചോദ്യം നമ്മൾ പോകുന്നത് 27-ാമത്തെ ചോദ്യം, ആസ്ട്രലോപിത്തക്കേസും ഹോമോയും താരതമ്യം ചെയ്യാനാണ്. പേജ് നമ്പർ 18-ലുണ്ട്. നമ്മൾ ടെക്സ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ അവരെക്കുറിച്ചാണ് പറയുന്നത്. ആസ്ട്രലോപിത്തക്കേസും ഹോമോയും ഒന്ന് പഠിച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റേത്. ചെറിയ തലച്ചോറ് അപ്പോൾ വലിയ തലച്ചോറ്, ഉന്തിയ താടി ചുരുങ്ങിയ താടി, വലിയ പല്ല് ചെറിയ പല്ല്. ഒന്ന് 5.5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായി, അപ്പോൾ നേർ പകുതി ഏകദേശം 2.5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായി. ആസ്ട്രലോപിത്തക്കേസും ഹോമയും തമ്മിലുള്ള വ്യത്യാസം ടെക്സ്റ്റിൽ നമ്മുടെ പാഠം തുടങ്ങുമ്പോൾ തന്നെ, ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ 11-ാമത്തെ പേജിൽ ബോക്സായി കൊടുത്തിട്ടുണ്ട് ഏറ്റവും മുകളിൽ ആസ്ട്രലോപിത്തക്കേസും ഹോമയും തമ്മിലുള്ള വ്യത്യാസം. അവിടെ ആ രണ്ട് ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. Homo habilis, Homo erectus, Homo sapiens ഉണ്ടല്ലോ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. തൊട്ട് മുന്നത്തെ ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞത് ആസ്ട്രലോപിത്തക്കേസ് ഹോമയും തമ്മിലുള്ള വ്യത്യാസം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. പേജ് നമ്പർ 11. അടുത്ത ചോദ്യത്തിൽ പോകുന്നത് 28-ാമത്തെ ചോദ്യം, ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ സംഭാവനകൾ. മെസപ്പൊട്ടേമിയൻ സംസ്കാര സംഭാവനകൾ 18-ാമത്തെ പേജിൽ. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ സംഭാവനകൾ ഇമ്പോർട്ടൻ്റ് ആണ്. മെസപ്പൊട്ടേമിയൻ സംസ്കാരം ഇല്ലാത്ത എന്തുണ്ടാവാറില്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവാറില്ല, ഇമ്പോർട്ടൻ്റ് ആണ്. അവർ സംഭാവന പഠിക്കണം. പേജ് നമ്പർ 18 ഏറ്റവും മുകൾ ഭാഗത്തുണ്ട് ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ സംഭാവനകൾ. എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ്. ഒരു വർഷത്തെ 12 മാസങ്ങളായും ഒരു മാസത്തെ 4 ആഴ്ചകളായും ഒരു ദിവസത്തെ 24 മണിക്കൂറായും ഒരു മണിക്കൂറിനെ 60 മിനിറ്റുകളായും തരംതിരിച്ചത് മെസപ്പൊട്ടോമിയക്കാരാണ്. അങ്ങനെ തുടങ്ങിയിട്ട് അവരെ കുറേ നേട്ടങ്ങൾ പറയുന്നുണ്ട് മെസപ്പൊട്ടോമിയക്കാരുടെ. പേജ് നമ്പർ 18 ഏറ്റവും മുകളിലുണ്ട്. നമ്മുടെ ചോദ്യം നമ്പർ 28 കഴിഞ്ഞു. നമ്മൾ അടുത്ത 29-ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. റോമാ സാമ്രാജ്യത്തിലെ സാമൂഹിക വിഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള ചോദ്യം. റോമാ സാമ്രാജ്യത്തിലെ സാമൂഹിക വിഭാഗങ്ങളെ കുറിച്ചുള്ള ചോദ്യം ഇത് പേജ് നമ്പർ 28-ലുണ്ട്.
റോമാ സാമ്രാജ്യത്തിലെ സാമൂഹ്യ വിഭാഗങ്ങൾ പേജ് നമ്പർ 28-ൽ, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 28-ൽ ഇങ്ങനെ ബോക്സായി കൊടുത്തിട്ടുണ്ട്. സെനറ്റർമാർ, അശ്വരൂഢ വിഭാഗത്തിലെ പ്രമുഖർ, ആദരണീയ വിഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട്, അടിമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ 5 വിഭാഗങ്ങൾ തരംതിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കണം. റോമാ സാമ്രാജ്യത്തിലെ സാമൂഹിക വിഭാഗങ്ങളെക്കുറിച്ചുള്ള ചോദ്യം പേജ് നമ്പർ 28. ഇനി അങ്ങോട്ട് SA question ആണ്. 30, 31, 32 SA question ആണ്. 30-ാമത് നമ്മൾ ചെയ്ത വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ടാം ലോകമഹായുദ്ധം വീഡിയോ ചെയ്തതാണ്. 108-ാം പേജിലാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ SA ഉള്ളത്. പിന്നെ ഫ്യൂഡലിസം, അതുപോലെ അത് 65-ാമത്തെ ഫ്യൂഡലിസം, നമ്മൾ ഫ്യൂഡലിസം എന്നുള്ള പാഠം തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ നോക്കിയിട്ട് പോകണം, പഠിച്ചിട്ട് പോകണം. പിന്നെ ഇസ്ലാമിൻ്റെ സംഭാവനകൾ 49-ാം പേജിലെ ആ ബോക്സാണ്. പേജ് നമ്പർ 49-ൽ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ സംഭാവനകൾ, ഇസ്ലാം നൽകിയ സംഭാവനകളെ കുറിച്ചുള്ള ഒരു ചോദ്യോത്തരമുണ്ട്. അത് എസ് ആയിട്ടൊക്കെ ചോദിക്കാം. അപ്പോൾ ആ ബോക്സ് നന്നായി പഠിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും കൃത്യമായി നോക്കി പഠിച്ചിട്ട് പോകണം. ഇത് പഠിച്ചാൽ തന്നെ നമുക്ക് 50-ൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ് തിരിച്ചും മറിച്ചൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ ഇന്നത്തെ ഈ മോഡൽ വിശകലനം ഹിസ്റ്ററി +1 ഹിസ്റ്ററി മാതൃകാ ചോദ്യപേപ്പർ വിശകലനം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്തൊരു വിഷയവുമായിട്ട് ഏറ്റവും വേഗം വരേണ്ടതുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.